MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇങ്ങനെയായിരിക്കും. കർക്കടകം രാശിയിൽ നിൽക്കുന്ന ബുധൻ സെപ്റ്റംബർ നാലാം തീയതി ചിങ്ങത്തിലേക്കും പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ചിങ്ങത്തിൽ നിന്നും തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും മൂലത്രികോണസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനാറാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ധനുരാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. എന്ത് ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും അത് നിസ്സാരമാക്കാതെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ചൊവ്വ കേന്ദ്രസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും. ഇനി പ്രേമബന്ധങ്ങളിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ലവ് റിലേഷനിലുള്ളവർക്ക് ഈ മാസം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ചിലർ പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനും സാധ്യതകളുണ്ട്. ധനുരാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണെങ്കിലും സെപ്റ്റംബർ നാലാം തീയതി ഒൻപതാം ഭാവമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതും അവിടെ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. പിന്നീട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ബുധൻ തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം ഈ മാസം വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ മാസം ജീവിത പങ്കാളിയുടെ ആരോഗ്യം, കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ സെപ്റ്റംബർ പതിനാറാം തീയതി വരെ ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ബുധൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായതിനാൽ കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ അനുകൂലമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥാനാധിപൻ ശുക്രൻ പതിനെട്ടാം തീയതി വരെ നീചസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ വരുമാനത്തിൽ അല്പം കുറവ് വരുന്നതായിരിക്കും. പക്ഷേ അതിനുശേഷം ശുക്രൻ ലാഭസ്ഥാനത്ത് സ്വരാശിയിൽ മാളവ്യ യോഗം നിർമ്മിക്കുമ്പോൾ ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ വളരെ നല്ലതാകുന്നതുമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.